Thiruvananthapuram Peroorkada police സ്റ്റേഷനിൽ ദളിത് യുവതിയെ മോഷണക്കുറ്റം ആരോപിച്ച് മാനസികമായി പീഡിപ്പിച്ച സംഭവത്തിൽ ക്രൈംബ്രാഞ്ച് സംഘം ബിന്ദുവിന്റെ വീട്ടിലെത്തി മൊഴിയെടുക്കുന്നു. പത്തനംതിട്ട ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി വിദ്യാധരന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് മൊഴിയെടുക്കുന്നത്. മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശപ്രകാരമാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തത്. വിവരങ്ങളുമായി ഇപ്പോൾ മാനസ മനോജ് തിരുവനന്തപുരത്ത് ചേരുന്നു. മാനസ, ഏറെ വിവാദമുണ്ടാക്കിയ ഒരു വിഷയമാണ്. ഒപ്പം തന്നെ സംസ്ഥാന സർക്കാർ കൃത്യമായ നടപടിയെടുത്തു. ബിന്ദുവിനെ മാനസികമായി പീഡിപ്പിച്ച എസ് ഐ, അതോടൊപ്പം തന്നെ എസ് എച്ച് ഐയെ സ്ഥലം മാറ്റി, മറ്റ് രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്തു. ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമാണ് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി അന്വേഷണത്തിനെത്തിയിരിക്കുന്നത്, അല്ലേ?
തീർച്ചയായും സിജു സൂചിപ്പിച്ചതുപോലെ തന്നെ സംഭവം ഏറെ വിവാദമായ ഒരു സാഹചര്യമായിരുന്നു. അതിന് പിന്നാലെ സംസ്ഥാന സർക്കാർ ഇടപെട്ട് ഈ വേണ്ട നടപടികളൊക്കെയും സ്വീകരിച്ച് വരുന്ന ഒരു ഘട്ടം കൂടിയാണ്. അതിനിടയിലാണ് ഇത്തരത്തിൽ അന്വേഷണ സംഘം ഈ ബിന്ദുവിന്റെ മൊഴി രേഖപ്പെടുത്താൻ മൊഴിയെടുക്കാൻ വേണ്ടി നെടുമങ്ങാട്ടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. രാവിലെ പത്ത് മണിയോടുകൂടിയാണ് അന്വേഷണ സംഘം എത്തിയത്. സിജു സൂചിപ്പിച്ചതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി വിദ്യാധരൻ സംഘവുമാണ് ഇവിടെ എത്തിയത്. ഒപ്പം തന്നെ മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവ് ഉണ്ടായിരുന്നു, ഇത്തരത്തിൽ മൊഴി സ്ത്രീയുടെ വീട്ടിലെത്തി എടുക്കണമെന്നും അതോടൊപ്പം തന്നെ മൊഴി എടുക്കുന്ന ഘട്ടത്തിൽ ലീഗൽ അഡ്വൈസ് ഓഫീസറായ, അതായത് വനിതാ ലീഗൽ അഡ്വൈസ് ഓഫീസറുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ സാന്നിധ്യത്തിലായിരിക്കണം ഇത്തരത്തിലൊരു മൊഴി രേഖപ്പെടുത്തേണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. അല്പസമയത്തിനകം തന്നെ ഈ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം ഉദ്യോഗസ്ഥർ പുറത്തേക്ക് വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തി മൂന്നിനായിരുന്നു ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. മോഷണക്കേസ് ആരോപിച്ച് അതോടൊപ്പം തന്നെ മാനസികമായി പീഡിപ്പിച്ചു എന്നതായിരുന്നു സ്ത്രീയുടെ പരാതി. ഈ സംഭവത്തിന് പിന്നാലെ സ്ത്രീ തന്നെ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചിരുന്നു. എസ് ഐ അതോടൊപ്പം തന്നെ എ എസ് ഐയെ സസ്പെൻഡ് ചെയ്തു. പിന്നീട് സ്ഥലം മാറ്റുന്ന ഒരു രീതിയും ഉണ്ടായിരുന്നു. ഏതായാലും സംഭവത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കാര്യമായ ഇടപെടലൊക്കെയും തന്നെയാണ് നടത്തിവരുന്നത്. ഒപ്പം തന്നെയാണ് ഇത്തരത്തിൽ ജില്ലയിൽ നിന്ന് ഇനിയൊരു അന്വേഷണം നടത്തേണ്ട എന്ന കാര്യവും മനുഷ്യാവകാശ കമ്മീഷൻ ആവശ്യപ്പെടുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് പത്തനംതിട്ട ജില്ലയിലെ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ അന്വേഷണം നടന്നു നടക്കുന്നത്. ജൂലൈ ഏഴിനുള്ളിൽ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഇന്ന് മൊഴി എടുക്കും. അതോടൊപ്പം തന്നെ ബിന്ദുവിന്റെ ആവശ്യം എന്ന് പറയുന്നത് ഇത്തരത്തിൽ മോഷണ കേസും തനിക്കെതിരെ ഗൂഢമായി നടത്തിയ ശ്രമമാണ്, അതിലും അന്വേഷണം നടത്തണമെന്ന് പരാതിയിൽ ഉണ്ട്. അതും ഈ ഒരു കേസിന്റെ ഭാഗമായി തന്നെ നടക്കും എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചത്. സിജു.
ശരി, മാനസ മനോജാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. പേരൂർക്കടയിൽ ദളിത് യുവതിയെ പോലീസ് മാനസികമായി പീഡിപ്പിച്ച സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം പത്തനംതിട്ട ഡിവൈഎസ്പി, ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ബിന്ദുവിന്റെ മൊഴിയെടുക്കാനെത്തി. വിവരങ്ങളാണ് മാനസ മനോജ് നൽകിയത്.